Athirathram യാഗശാലയുടെ കാഴ്ച കഥകൾ പറയുന്ന 9-ാം ഭാഗത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അതായത് ഈ യാഗശാല അഗ്നിയിലേക്ക് ലയിക്കുന്നു. ഈ കാഴ്ചകൾ നമ്മൾ 8-ാം ഭാഗത്തിന്റെ അവസാനം കണ്ടിരുന്നതാണ്. അതായത് ഇത് അഗ്നിയിലേക്ക് ലയിക്കുന്ന, അല്ലെ അഗ്നി കൊടുത്ത് അത് ദഹിച്ചു വരുന്ന കാഴ്ചകൾ. അപ്പം അതിന്റെ ഓരോ ഭാഗവും കത്തി അമരുമ്പോൾ വായുവിന്റെ ചലനഭാവം ഈ സമയം വളരെ കുറവാണ്. അതായത് വായു പടർന്ന് കത്താൻ സഹായിക്കാതെ അതിനൊരു ക്രമമായ ലെവൽ കത്തി വരുന്നു. അപ്പോൾ വായുവിന്റെ ചലനഭാവം ആ സമയം കുറവായിരുന്നതും എന്നെ അത്ഭുതപ്പെടുത്തി. സാധാരണ നമ്മൾ പറയുന്ന ഈ സമയത്ത് തീയിട്ടാൽ, അല്ലെ ഞാൻ ആ പറയുന്ന സമയത്ത് ആണ് തീയിട്ട, സ്വാഭാവികമായിട്ട് നമ്മളൊരു നെൽപ്പാടങ്ങളുടെയൊക്കെ അവിടെ ഒക്കെ തീയിട്ടാൽ അത് പടർന്ന് വിശാലമായി കത്തും കാറ്റിന്റെ ഗതി അനുസരിച്ച്. പക്ഷെ ഇത് കാറ്റിന്റെ ഗതി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അത് വളരെ ആളി പടരുന്നില്ല എന്നുള്ളതും എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം അത് കഴിഞ്ഞ് ആളി പടരുന്ന ആ ഒരു ഭാഗത്തിന്റെ ദൃശ്യം കൂടി ഞാൻ നിങ്ങളെ കാണിക്കും. അപ്പൊ അത് തമ്മിലുള്ള വ്യത്യാസം ഈ അഗ്നിയെ ശരിയായി നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. കാരണം നമ്മൾ ഇതിനെ രണ്ട് രീതിയിൽ കാണും. ഒന്ന്, സാധാരണയായി ഒരു യാഗശാല അഗ്നിയിലേക്കാവുന്നു. ആ കാഴ്ചകളാണ് 90% ആളുകളും കാണുന്നത്. അതേസമയം ഇതിനെ നമ്മൾ പറയുമല്ലോ, ഒരു യാഗശാലയുടെ ഒരു മന്ത്രശാലയുടെ ആലയമായി കണ്ടാൽ, അതായത് ഇന്നലെ വരെ കഠിനമായ യാഗങ്ങളും അല്ലെ ഇത് ദഹിപ്പിക്കുന്ന അല്ലെ അഗ്നിയിലേക്ക് ലയിപ്പിക്കുന്ന അത്രയും സമയത്തിന് മുമ്പ് വരെ അതികഠിനമായ മന്ത്രങ്ങളുടെ കെട്ടുപാടുകൾ നിൽക്കുന്ന ഒരു യാഗശാല അഗ്നിയിലേക്ക് പോകുമ്പോൾ അതിനെ ഒരു അമാനുഷികമായ ചിന്തകളിൽ കൂടി കടത്തിവിടുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിന് വ്യത്യസ്ത ഭാവങ്ങളാണ്. അതായത് അഗ്നി വരുന്ന ഓരോ ഭാഗങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അഗ്നിദേവന്റെ വരവ് ഒരു പ്രത്യേക സൗന്ദര്യ ഭാവത്തിലാണ്. നമ്മൾ ഈ ക്യാമറ കണ്ണിൽ കൂടി തന്നെ നമ്മൾ നിരീക്ഷിച്ചാൽ അറിയാം, ഈ അഗ്നിയുടെ വരവ് മറ്റുള്ളവയിൽ നിന്നും വളരെ വ്യത്യാസമാണ്. കാരണം ഈ തീ പടരുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ പകർത്തിയെടുക്കുമ്പോൾ ഈ അഗ്നിയുടെ വ്യത്യാസം എങ്ങനെ അറിയാം എന്ന് ചിന്തിച്ചാൽ, ഈ അഗ്നി കത്തി അത് തീരുന്ന ദൃശ്യങ്ങൾ മൊത്തവും അവിടെ നിന്ന് കണ്ടിട്ടുള്ള ഓരോ വ്യക്തിയെ സംബന്ധിച്ചോളം അതിൻ്റെ വ്യത്യസ്ത ഭാവങ്ങൾ മനുഷ്യനെ നമ്മൾ പറയുമല്ലോ, ആ കാലഘട്ടത്തിലെ വ്യത്യസ്ത ഭാവങ്ങളെക്കുറിച്ചുള്ള മാന്ത്രിക താന്ത്രിക ഗണിത വിദ്യകളുടെ രൂപീകരണം മനസ്സിലാക്കി കർമ്മപദ്ധതി തയ്യാറാക്കിയിരിക്കുന്ന ആദിമ ആചാര്യന്മാരെ സംബന്ധിച്ചോളം അതിൻ്റെ മാസ്മരിക ഭാഗം അവരന്നേ വളരെ കൃത്യമായി അളന്ന് കുറിച്ച് എഴുതിയിരുന്നു. നിങ്ങൾ കാണുക, ആ ഓലക്കെട്ടുകളിലെ അഗ്നി വളരെ വേഗം ദഹിപ്പിച്ചു കഴിയുമ്പോൾ അത് ആ യാഗശാലയിലേക്ക് തന്നെ മറിഞ്ഞു വീഴുന്ന ദൃശ്യങ്ങൾ. അപ്പം അത്രയും ദിവസം ഈ കഠിനമായ യാഗങ്ങൾ നടന്ന ഒരു മണ്ഡപം, അതായത് നമ്മൾ കുറച്ച് മുന്നോട്ടോ പിന്നോട്ടോ ഒക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ആ ഓരോ കർമ്മക്രിയകളെ കുറിച്ചും നമ്മുടെ മനസ്സിലേക്ക് വലിയ ചിത്രങ്ങൾ വരുന്നതാണ്. അതായത് നമ്മൾ അല്പം മുമ്പ് കണ്ടിരുന്ന ഈ മണ്ഡപത്തിന്റെ എല്ലാ ഭാഗങ്ങളും അഗ്നിയിലേക്ക് ദഹിച്ച് അത് അഗ്നിയിലേക്ക് ചേർന്ന് അത് അതിലേക്ക് നമ്മൾ നിമജ്ജനം ചെയ്തു എന്ന് പറയാം. നമ്മൾ പറയില്ല, ഗംഗാനദിയിൽ പോയി നമ്മൾ നിമജ്ജനം ചെയ്യിച്ചു എന്ന് പറയുന്നത് പോലെ ആ യാഗമണ്ഡപത്തെ നിമജ്ജനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും കത്തി അമർന്ന് അത് നാമാവശേഷമായി പോയി. അപ്പം ഇത് കാണുമ്പോൾ നമുക്കിതിനെ രണ്ട് ഭാവങ്ങളിൽ നമുക്ക് തരം തിരിച്ച് പറയാം. എന്താണ് ഈ രണ്ട് ഭാവങ്ങൾ? അതായത് എന്തിന് ഇത് ദഹിപ്പിച്ചു? സ്വാഭാവികമായി നമുക്ക് തോന്നുന്ന ഒരു ചിന്തയായിരിക്കാം. അപ്പം നമ്മൾ വേദിക് കാലഘട്ടത്തിലെ ഇത് അഗ്നിയിലേക്ക് ലയിച്ചു ചേരുന്ന അവസ്ഥയിൽ നിന്നും എന്തിന് ഇത് അഗ്നിയിലേക്ക് അല്ലെ അതിനെ പൂർണ്ണമായി ദഹിപ്പിച്ചു എന്ന ചോദ്യത്തിനും എൻ്റെ മനസ്സിൽ കൂടി വരുന്ന ഒരു ആശയം എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ഇതിൻ്റെ ഓരോ മന്ത്രക്രിയകളും നമ്മൾ കുറച്ച് പുറകിലോട്ട് സഞ്ചരിക്കുക, ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളെയും നമ്മൾ പുറകിലോട്ട് സഞ്ചരിച്ച് നോക്കുക. ഇതിൻ്റെ ആദിമ ക്രിയകളിലേക്ക് നമ്മൾ അവസാന ഘട്ടത്തിൽ നിന്ന് നമ്മൾ വീണ്ടും പുറകിലോട്ട് പോയി നോക്കുക. ഓരോ മന്ത്രങ്ങൾ ചെയ്യുന്ന ആദിമഘട്ടത്തിൻ്റെ, അതായത് പ്രപഞ്ചത്തിൽ വരുന്ന മാറ്റങ്ങളുടെ ഓരോ ഘട്ടങ്ങളിലേക്കും നമ്മൾ പുറകോട്ട് സഞ്ചരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന ദൃശ്യങ്ങളെല്ലാം അതിൻ്റെ അവസാന ഘട്ടത്തിൽ നിന്നും അതിൻ്റെ ആദിമ ഘട്ടത്തിലേക്കുള്ള ഒരു ഒഴുക്കാണ്. ഞാൻ നിങ്ങളെ അതിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. കാരണം ആദിമഘട്ടത്തിലുള്ള ഈ യാഗവേദിയുടെ ഓരോ കാഴ്ചകൾ കാണുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഘട്ടങ്ങളിലെല്ലാം ഈ ദേവ ഇന്ദ്രിയ സ്പർശങ്ങളിലുള്ള ഓരോ ആവേഗങ്ങളെ അല്ലെങ്കിൽ ഓരോ ദേവന്മാരെയും ക്ഷണിച്ചു വരുത്തിയ വിശുദ്ധമായ ഒരു സ്ഥലമായിരുന്നു ഇത് എന്നുള്ളതാണ്. അതായത് ഈ സ്ഥലത്തു നിന്നും ദേവന്മാരെ എല്ലാം പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ആ സ്ഥലത്ത് പിന്നീട് ആ ആവേഗ തരംഗങ്ങൾ വന്നാൽ അത് അവർക്ക് അല്ലെങ്കിൽ അവരുടെ ഇരിപ്പിടങ്ങൾ മോശമായി എന്ന തോന്നൽ വന്നാൽ അത് പ്രകൃതിക്ക് ദോഷകരമായി ഭവിക്കുമെന്നും എനിക്ക് തോന്നിയിരുന്നു. അതിന് കാരണം അതായിരിക്കാം അത് പൂർണ്ണമായി ദഹിപ്പിച്ച് അത് പൂർണ്ണമായി അഗ്നിയിലേക്ക് ലയിപ്പിച്ച് അവിടെ ശുദ്ധി വരുത്തി കഴിഞ്ഞു. അതായത് ആദിമഘട്ടത്തിലേക്ക് ചെന്നാൽ അതിൻ്റെ വ്യത്യസ്ത ഭാവങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നിങ്ങൾ ആ എരിഞ്ഞ് തീരുന്നതിന് മുമ്പുള്ള ഓരോ ദൃശ്യങ്ങളും നോക്കുക. പ്രകൃതി എല്ലാ വിധത്തിലും അതിന് തന്നിരുന്ന ഭാവങ്ങൾ, മഴയിൽ തന്നെ അത് കുളിച്ച് മനോഹരമായി വന്ന ഈ യാഗശാല, അതാണ് ഈ പറയുന്ന അഗ്നിയിലേക്ക് ലയിച്ചു തീരുന്നത്. അതായത് ഓരോ ദേവതാ സങ്കല്പങ്ങളും ദേവസങ്കല്പങ്ങളും എല്ലാം വന്നിരുന്ന യാഗ പുണ്യഭൂമിയായിരുന്ന ഈ യാഗ സ്ഥലത്ത് നിന്നും അവരെല്ലാം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശുദ്ധി ചെയ്തിടുക എന്നുള്ളതും ഒരു ക്രിയയാണ് എന്ന് സാധാരണ മനുഷ്യന്റെ ചിന്തയിൽ കൂടി ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അതിനോടൊപ്പം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഈ യാഗശാലയിലെ ഈ യാഗമണ്ഡപം കത്തുമ്പോൾ ഇതിലും നമ്മൾ നോക്കൂ, ഇതുവരെ കത്തിയിരുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായാണ് ഈ പറയുന്ന പറയുമല്ലോ അവരുടെ ഗ്രഹശാല കത്തുന്ന അഗ്നിയുടെ ലക്ഷണഫലങ്ങൾ നമ്മളൊന്ന് നിരീക്ഷിച്ചു നോക്കിയാൽ അറിയാം. ഇതുവരെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായൊരു അഗ്നിയുടെ പ്രവാഹ രീതിയാണ് ഇത് കത്തുന്ന ഈ അഗ്നിയുടെ ചരുവുതലത്തിലെ വായുവിൻ്റെ വ്യത്യസ്ത ഭാവങ്ങൾ. നമ്മൾ സാധാരണ രീതിയിൽ അഗ്നിയെ കണ്ടാൽ അതിൽ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായൊരു മുഖച്ഛായയാണ് ഈ അഗ്നിയെ കാണുന്നതെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. അഗ്നിദേവന്റെ ആ കിരണങ്ങളിൽ ആ അവിടം കത്തിയമർന്നു പോകുന്ന ദൃശ്യങ്ങൾ ആ ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് കാണുന്ന കാഴ്ചകളിൽ അഗ്നിയുടെ വ്യത്യസ്ത ഭാവങ്ങളാണെന്നും പറഞ്ഞുകൊള്ളട്ടെ. ഇനി ഇതിനോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ സ്ഥലത്തു നിന്നൊക്കെ ഇതിൻ്റെ ക്രിയകളൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഈ യാഗശാലയിൽ നിന്നുള്ള അഗ്നി എടുത്ത് കെടാതെ വീണ്ടും സൂക്ഷിക്കുന്ന ആ കുടുംബങ്ങളെ സംബന്ധിച്ചോളം വളരെ സങ്കീർണമായ മന്ത്രോച്ചാരണങ്ങളുടെ എല്ലാ ദിനങ്ങളിലും അതിനുള്ള ക്രിയകൾ നടത്തുന്നത് ഒരു സമസ്യയാണ്. അതായത് ഒരു താമസശ്രേഷ്ഠൻ അതിനെ എത്ര വിശുദ്ധിയോടെ കരുതുന്നുവോ അതേ രീതിയിൽ ആ മരണം വരെ ഇതിനെ സംരക്ഷിക്കേണ്ട ചുമതലയും ഇത് നടത്തിയ കുടുംബത്തിനുണ്ട് എന്നുള്ളതും വലിയ ഒരു നമ്മളെ സംബന്ധിച്ചോളം വലിയൊരു കഠിനമായ ഒരു കർമ്മം തന്നെയാണ്. ഈ കർമ്മത്തിന് യോഗ്യതയുള്ളത് കൊണ്ട് മാത്രമാണ് ഈ കർമ്മത്തിലേക്ക് അവർ വന്നതെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഈശ്വരൻ പ്രത്യേകം അനുഗ്രഹിച്ചവർക്ക് മാത്രമേ ഈ യാഗകർമ്മങ്ങളിൽ കൂടിയൊക്കെ സഞ്ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും യാഗകർമ്മങ്ങളെ കാണുമ്പോൾ വളരെ ലളിതമാണെന്ന് തോന്നിയാലും അതിൻ്റെ ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴും മനുഷ്യ മനസ്സിന് നിയന്ത്രിക്കാൻ പറ്റാത്ത തരംഗവീതികളുടെ വിസ്മയങ്ങളുടെ തള്ളലുകൾ വരുമ്പോൾ ആ യഥാർത്ഥ സാത്വിക മാന്ത്രിക തന്ത്രവിദ്യകളിൽ കൂടി സഞ്ചരിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ അതിൻ്റെ തീക്ഷ്ണ ഫലങ്ങളുടെ എല്ലാ പ്രവാഹങ്ങളെയും മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതായത് യാഗത്തിൻ്റെ വിശുദ്ധി, യാഗത്തിൻ്റെ കർമ്മകുശലത, അതുപോലെ യാഗം നടത്തേണ്ട സമയം, അതിനോടൊപ്പം തന്നെ യാഗത്തിൻ്റെ ഓരോ ക്രിയകളിലും വരുന്ന ചുറ്റുപാടുകൾക്ക് വരുന്ന അഭൗമിക മാറ്റങ്ങൾ, അത് വരുത്തുന്ന തരംഗ കിരണങ്ങളുടെ ചലനഭാവങ്ങൾ, ഇതിനെയെല്ലാം നിരീക്ഷിച്ച് ഓരോന്നിനും ഉത്തരം കണ്ടെത്തേണ്ട കഠിനമായ ജോലിയാണ് താന്ത്രിക വിദ്യയിൽ അല്ലെ താന്ത്രിക വിദ്യയിൽ സാധന നടത്തിയിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളതെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇത്രയും കഠിനമായ വ്രതാനുഷ്ഠാനങ്ങൾ നടത്തി ഈ കർമ്മത്തിലേക്ക് വരണമെങ്കിൽ അതിന് ഈശ്വരന്റെ അദൃശ്യമായ കൈവപ്പ് വേണം എന്നുള്ളതും ഒരു സത്യമാണ്. ഇങ്ങനെ യാഗ ശാലയുടെ കാഴ്ച കഥകൾ നമ്മൾ കാണുമ്പോൾ ആദ്യം കണ്ട യാഗശാലയിൽ നിന്നും കാഴ്ചകളെല്ലാം മാറിയിരിക്കുന്നു. ഏകദേശം യാഗശാലയുടെ എല്ലാ ഭാഗങ്ങളും കെട്ടടങ്ങുന്നു. ഞാൻ വീണ്ടും പുണ്യമായ ആ ക്ഷേത്രത്തിൻ്റെ അത് ഇടവഴിയിൽ കൂടി വീണ്ടും അതിൻ്റെ മുൻഭാഗത്തേക്ക് വരികയാണ്. ഈ പറയുമ്പോൾ ഇളകൊള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രം എന്നെ സംബന്ധിച്ചോളം ഒരു പുണ്യമായ ഭൂമി തന്നെയാണ്. കാരണം ഈ പുണ്യഭൂമിയിലേക്ക് വരിക, ഈ പുണ്യഭൂമിയിൽ കൂടി അല്പദൂരം സഞ്ചരിക്കുക, ആ പുണ്യഭൂമിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ തന്നെ ഈശ്വരൻ്റെ അദൃശ്യമായ കിരണതരംഗങ്ങളുടെ വിസ്മയഭാവം ഉള്ളതുകൊണ്ടായിരിക്കാം ഞാനിവിടെ വന്ന് ഇതെല്ലാം മനോഹരമായി പകർത്തുവാൻ എനിക്ക് സാധിച്ചതെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈശ്വരൻ്റെ അത്ഭുത കിരണങ്ങളാണ് നമ്മൾ ചിന്തിക്കാത്ത സ്ഥലത്ത് നമ്മൾ എത്തപ്പെടുക. നമ്മൾ അതിനെക്കുറിച്ച് കൃത്യമായ അറിവുകളില്ലാതെ തന്നെ ആ ഈശ്വരൻ നൽകുന്ന അറിവുകളിൽ കൂടി ആശയങ്ങൾ പറയുക. ഈ ആശയങ്ങളോടൊപ്പം നമ്മൾ കാണുന്ന ഓരോ ഭക്തനിലും ഈശ്വരനെ കാണുന്നു എന്നുള്ള അദൃശ്യമായ ആ കാന്തികതരത്തിൻ്റെ ഒരു എഫക്റ്റാണ് എന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനങ്ങനെ വീണ്ടും അതിൻ്റെ ക്ഷേത്രത്തിന് വെളിവശത്ത് വന്ന് വീണ്ടും ഈ യാഗശാലയുടെ ഫ്രണ്ട് വശത്ത് വന്ന് അപ്പോഴും അവിടെ നമ്മൾ പറയുന്ന ഫയർഫോഴ്സിൻ്റെ അഗ്നിശമന സേനയുടെ വണ്ടിയൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് അതിൻ്റെ ഉപയോഗം ഒന്നും വന്നിട്ടില്ല. നമ്മൾ ഇതെല്ലാം ഷൂട്ട് ചെയ്യുമ്പോൾ ഈ യാഗശാലയുടെ മുൻവശത്ത് എങ്ങനെയാണ് ഇതിൻ്റെ ഭാഗം, അവിടെ എന്തെങ്കിലും അഗ്നി പടർന്നതിൻ്റെ ദൃശ്യങ്ങൾ എല്ലാം വളരെ ശാന്തമാണ്. ഭക്തരെ സംബന്ധിച്ചോളം, അവരെ സംബന്ധിച്ചോളം നൂറ്റാണ്ടുകൾക്കുള്ളിൽ കാണുന്ന ഒരു പ്രത്യേക കാഴ്ചയുടെ സൗന്ദര്യം അവരും ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ അദൃശ്യമായ കിരണതരംഗങ്ങളുടെ വിസ്മയഭാവം കാണാൻ വന്നിരുന്ന ഓരോ ഭക്തനെ സംബന്ധിച്ചോളം അതൊരു പുണ്യമായി കരുതുന്നു. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോകുമ്പോഴാണ് വേദസംസ്കാരത്തിൻ്റെ പ്രാധാന്യവും ഭാരതീയ മന്ത്രതന്ത്രങ്ങളുടെ ഇത്രയും വിശിഷ്ടമായ കഥകൾ പറയുവാൻ എന്നെ പ്രേരിപ്പിച്ചതും ഒരു അദൃശ്യമായ കാന്തിക തരംഗത്തിൻ്റെ വിസ്മയ രൂപമാണെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ പകർത്തുവാൻ നമുക്ക് ഈശ്വരൻ തരുന്ന ഒരു പ്രത്യേക നിമിഷമായിരിക്കാം ഇതെന്ന് ഞാൻ കരുതുന്നു. ഈ അനുഭവ കഥകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ വേദസംസ്കാരത്തിൻ്റെ ആ കാലഘട്ടത്തിൽ എന്നോ ഉള്ള മുജ്ജന്മ സുഹൃത പുണ്യത്തിൻ്റെ ഒരു ഫലമായിരിക്കാം നമ്മളും ഇത് കാണുവാനും ഇത് കേൾക്കുവാനും മന്ത്രോച്ചാരണങ്ങളുടെ ശക്തിയായ പ്രവാഹം അപ്പോഴും എൻ്റെ ചെവിക്കുള്ളിൽ അലയടിക്കുന്നതായി എനിക്ക് തോന്നുന്നു. ഈ കാഴ്ചകളൊക്കെ ആയിരിക്കാം നമ്മളെ പുതിയ ആശയങ്ങളും കഥകളിലേക്കും എത്തിക്കുന്നു എനിക്ക് തോന്നുന്നു.
ഭാരതീയ ദർശനം അനുസരിച്ച് തീർത്ഥാടനം എന്നത് ഒരു പുണ്യമാണ്. തീർത്ഥാടനം നടത്തുന്ന ഓരോ ഭക്തനും അല്ലെങ്കിൽ അതിലെ വർണ്ണവിശേഷങ്ങൾ അറിയുവാൻ ശ്രമിക്കുന്ന ഓരോരുത്തരും ആനന്ദലഹരിയിലാകുന്ന അനുഭൂതിയുടെ നിമിഷങ്ങൾ തന്നെയാണ് തീർത്ഥാടനം. അത് ടൂറിസത്തിൻ്റെ ലെവലിൽ വരുമ്പോൾ അതിൻ്റെ മികവും അതിൻ്റെ കാഴ്ചകളും കാഴ്ചപ്പാടുകളും മഹനീയമാകുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്.